മകളും super.
Congratulations Sheena and Shythya. Moment വേണ്ട.
ഓക്കെ.
അങ്ങനെ നമ്മുടെ amrita tv super ammayum makalum വിവാദം പലർക്കും അറിയാലോ. 3 ആഴ്ച മുന്നേ ഇതിന്റെ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ നടന്ന സംഭവം. Sheena ആൻഡ് shythya എന്ന് പറയുന്ന കണ്ടസ്റ്റൻസിന് അഞ്ചാം സ്ഥാനം കിട്ടിയപ്പോൾ അവർ നിരസിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയ സംഭവം സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കര വൈറലായിരുന്നു. എന്തുകൊണ്ട് ഞാൻ ഈ ടോപ്പിക് എടുക്കാൻ വൈകിയെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ amrita tv ഇപ്പോഴാണ് അതിന്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടത്. അത് കണ്ടതിന് ശേഷം ചെയ്യാമെന്ന് കരുതി. എനിവേ, നമുക്ക് ആദ്യം അതിന്റെ ബൈറ്റ് ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം.
അമ്മയും മകളും super.
Congratulations Sheena and Shythya. Moment വേണ്ട.
ഓക്കെ.
ഓക്കെ, ഇതാണ് സംഭവം. ഊളത്തരം എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയാ. ഈ reality show എന്താണെന്ന് മനസ്സിലായല്ലോ. അമ്മയും മകളും വെച്ചുള്ള reality show ആണ്. അമ്മയും മോളും ഒരുമിച്ച് ഡാൻസ് കളിക്കണം, സ്കിറ്റ് ചെയ്യണം, ഡ്രാമ ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് പരിപാടികൾ ചെയ്യണം. ഇങ്ങനത്തെ ഒരു വ്യത്യസ്ത തരം reality show ആണ് സംഭവം. ഇതിനാണ് ഇവർക്ക് അഞ്ചാം സ്ഥാനം കിട്ടിയത്. അപ്പൊ ഇവർക്ക് അത് വേണ്ട പോലും. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവർ ഫൈനൽ വരെ ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു. അതുവരെ വന്ന ജഡ്ജസും ആങ്കേഴ്സും മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞത് ഇവർക്ക് തന്നെ ഫസ്റ്റ്, ഇവർക്ക് തന്നെ ഫസ്റ്റ് എന്നുള്ളതായിരുന്നു. അത് വെച്ച് ഇവർ ഫൈനൽ കളിക്കാൻ പോയതാണ്. പക്ഷെ ഒന്ന് രണ്ട് സ്ഥലത്ത് പാടിപ്പോയി. അത് കാരണം ഇവർ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ളതാണ്. അതിനാണ് ഇപ്പൊ ഇവർ ഇറങ്ങിപ്പോയത്. എന്താ ഞാനിതിനൊക്കെ പറയാ. ഒന്നാമത് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പെർഫോം ചെയ്യാൻ അവസരം കിട്ടാൻ തന്നെ പറയുന്ന വലിയ ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി, ഫൈനൽ വരെ എത്തി. ഫൈനൽ അഞ്ചാം സ്ഥാനം കിട്ടിയിട്ട് അത് പോരെ പോലും, ഫസ്റ്റ് തന്നെ വേണം പോലും. ഹുങ്ക് എന്നല്ലാണ്ട് എന്താ ഇതിനൊക്കെ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ ഒന്ന് പറ. എന്തായാലും ഇവർ ഇറങ്ങിപ്പോയതിനു ശേഷം ശ്വേതാമാമ പറയുന്നുണ്ട്, ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെതായ റെസ്പെക്ട് കാണിക്കണം. അതാണ് എന്നെ പഠിപ്പിച്ചത്. പ്ലീസ്, നമ്മളെല്ലാവരും ആർട്ടിസ്റ്റുകളാണ്. നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ചാൻസ്, ടൈം, മൊമെന്റ്സ്. എന്താ പറയാ, എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല. പ്ലീസ്, ഇങ്ങനെ ഡിസ്റെസ്പെക്ട് ചെയ്യരുത്. നമ്മൾ ഇത്രയും കാലം കണ്ടസ്റ്റൻസിനൊക്കെ ജാതി സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്നൊക്കെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാർ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
എന്താ പറയുക, ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഇന്നിവിടെ അവർ 5th position തന്നപ്പോൾ അവർ ഷോ ക്വിറ്റ് ചെയ്യാണ്. I don't understand, because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt.
Yes, we also hurt. ഞങ്ങൾക്ക് ഹേർട്ടായി. ഇത്രയും ഫൈനൽ വരെ എത്തി, ഫൈനൽ ഇമാതിരി പരിപാടി ചെയ്യാന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്ന ഒരു കാര്യമില്ല. പിന്നെ ശ്വേതമാൻ പറഞ്ഞല്ലോ, മുമ്പ് വരെ ഒരു എലിമിനേഷനിൽ വന്ന സമയത്ത് ഇവർ ഇറങ്ങി പോകാൻ നോക്കി എന്നുള്ളത്. ഇപ്പോൾ അതാ ഫൈനലിൽ തോറ്റി കണ്ടപ്പോൾ ഇറങ്ങി പോകാൻ നോക്കാം. അപ്പൊ ഇതന്നെ അവരുടെ പരിപാടി. ഇത് സംഭവം മറ്റൊന്നല്ല, തോൽവി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മെന്റാലിറ്റി ഇല്ലാത്തതാണ്.
എവിടെയെങ്കിലും നമ്മൾ തോക്കുന്നതെന്ന് കണ്ടപ്പോൾ ഒളിച്ചോടാ, അതാണല്ലോ ക്വിറ്റ് ചെയ്ത് പോകാന്ന് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റുള്ള ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് പറയാലോ, ഞങ്ങൾ അവിടുന്ന് ഫിഫ്ത്ത് റാങ്ക് വേണ്ടെന്ന് വെച്ച് ഇറങ്ങി പോയതാണെന്നുള്ളത്. അത് പറയാൻ വേണ്ടി ഇറങ്ങി പോയതാണ് സംഭവം. ഇങ്ങനെയുള്ള ആൾക്കാർ പോകുന്നതിനാണ് എന്തുകൊണ്ട് നല്ലത്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഷീന ചേച്ചിയും ശൈത്യയും മൈൽ സ്റ്റോൺസ് മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടിട്ടുണ്ടാകും. എന്നാൽ ചില കാര്യങ്ങൾ എനിക്ക് പറയേണ്ടതുണ്ട്, അതിനെ കൊണ്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് കണ്ടുനോക്കാം.
എന്നെ ഏറ്റവും കൂടുതൽ ഷോക്കാക്കിയത് ഞങ്ങൾ രണ്ടുപേരെയും. കാരണം അഞ്ചാം സ്ഥാനം നമ്മൾ ലാസ്റ്റിലൊരു 3 പെർഫോമൻസ് ആയിരുന്നു ഫൈനലിൽ വേണമെന്ന് പറഞ്ഞത്. ഒന്ന് ഒരു ഗ്രൂപ്പ് ഡാൻസ്, 10 പേരെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഡാൻസ്, പിന്നെ അമ്മയും മകളുമായിട്ടൊരു പെർഫോമൻസ്, പിന്നെ ഒരു റാം വോക്ക് ഉണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു റൗണ്ട്, ഇത്രയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. എനിക്കാണെങ്കിൽ ഞാൻ ആകെ ടയേർഡായിട്ട് നിൽക്കുക. കാരണം ഈ റാം വോക്കൊന്നും ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. ഞാൻ വീടിനകത്ത് ഒതുങ്ങിക്കൂടി ഇപ്പോൾ ഒരു 2 വർഷമായുള്ളൂ ഞാൻ ഈ അഭിനയം എന്നുള്ള ഇഷ്ടം കൊണ്ട് അഭിനയം എന്നുള്ള ഒരു ഫീൽഡിൽ വന്നത് 2 വർഷം. അതുവരെ ഞാൻ എൻ്റെ മോളുടെ കൂടെ അവളുടെ അമ്മയായിട്ട് ഇങ്ങനെ പുറകെ നടക്കുന്ന ഒരാളാണ്. ഇതിനെക്കുറിച്ചൊന്നും ഈ ലോകത്തെ എനിക്കറിയില്ല ഇങ്ങനത്തുള്ള കാര്യങ്ങൾ.
വെറുതെ അല്ല അതിന്റെ കൊറോണ പാസ് സ്റ്റേജ് കണ്ടത്, ലോകത്തിനെ കുറിച്ച് ഒരു അറിവില്ലാത്തത്. ഇത് സംഭവം മൈൻഡ് സെറ്റ് ആണ് പ്രശ്നം. നല്ല മൈൻഡ് സെറ്റ് ഉള്ളവർ എവിടെ പോയാലും തനിക്ക് എന്താണ് കിട്ടുന്നത് അതിനെ അംഗീകരിക്കാൻ തയ്യാറാവുന്നുള്ളതാണ്. അത് നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും. ഇവർക്ക് അതില്ലാതെ പോയി, അതാണ് സംഭവം. ബാക്കി കണ്ടോക്കാം.
പക്ഷെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അവർ ഗ്രൂമിങ് തലേദിവസം രാത്രിയിൽ നടക്കാൻ പഠിപ്പിച്ചു. ഹൈ ഹീൽഡ് ചെരുപ്പിടണമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനൊന്നും നടന്നിട്ടില്ലാത്ത ഒരാളാണ്. പക്ഷെ ചെരുപ്പൊക്കെ ഞാൻ മേടിച്ചിട്ടു അതിനുള്ള ഡ്രസ്സ്, ഹെവി ആയിട്ടുള്ള ഡ്രസ്സ് ഇതൊക്കെ ഇട്ടിട്ട് റാം വോക്കൊക്കെ ചെയ്ത് ഞാൻ ആകെ ക്ഷീണിച്ച് നിൽക്കുവാണ് വന്നത്. അപ്പോഴാണ് ആദ്യം ആ 4-5 സ്ഥാനം. അപ്പം നമ്മളതിന് മുന്നേ തന്നെ കുറേ നാൾ കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട. ഇതിനകത്തുള്ള ക്രൂ മെമ്പേഴ്സ്, നമ്മുടെ ഈ അമൃത ചാനലിലെ ക്രൂ മെമ്പേഴ്സ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തന്നെയായിരിക്കും ഫസ്റ്റ്. നമ്മൾ ഈ സ്റ്റേജിൽ പെർഫോമൻസ് കഴിയുമ്പോഴും നമ്മളോട് പറയുന്നത്, ചാനലിലുള്ള ആൾക്കാർ തന്നെ നമ്മളോട് പറയുന്നത് നിങ്ങളെന്തോ നോക്കാനെ കൊണ്ടാ നിങ്ങൾക്കായിരിക്കും ഫസ്റ്റ്. അങ്ങനെയുള്ളൊരു പ്രതീക്ഷയിലാണ്
നമ്മൾ ആ ഒരു പ്രതീക്ഷയിൽ നിൽക്കുക, ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്.
ഈ ഉണ്ട്. ഈ
അതെ, ആ പ്രതീക്ഷയാണ് പ്രശ്നം. ഈ പ്രതീക്ഷയുടെ അമിത ഭാരം മനുഷ്യരെ നശിപ്പിക്കുന്നു പറയുന്നത് എത്ര സത്യമാണല്ലേ. അതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ഈ ഷീന ചേച്ചിയും ശൈത്യയും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടണം, അതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു മെന്റാലിറ്റി. എന്താ ഞാനിതിനൊക്കെ പറയാ, സംഭവം ഇവർ പറഞ്ഞിട്ടും കാര്യമില്ല. ഇവർക്ക് അമിത പ്രതീക്ഷ കൊടുത്ത ബാക്കിയുള്ളവരും കൂടി പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞ് ഇങ്ങനെ പ്രതീക്ഷ കൊടുത്തിട്ട് ഫസ്റ്റ് കിട്ടാണ്ടായപ്പോൾ നിരാശയായി. അതാണ് സംഭവം. സംഭവം ഇവരുടെ ഫൈനൽ വരെയുള്ള പെർഫോമൻസ് കണ്ടിട്ടാണ് എല്ലാവരും അങ്ങനെ പറഞ്ഞത്. പിന്നെ അതൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്, കലയിലാണെങ്കിലും കായികത്തിലാണെങ്കിലും അല്ലേ. മുമ്പ് എത്രയോ വേദികൾ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗർ വേദികളൊക്കെ സ്ഥിരമായിരുന്നു. ഫൈനൽ വരെ ഒരുത്തൻ കിടിലനായിട്ട് പെർഫോം ചെയ്യും, ആൾക്കാരൊക്കെ അവനക്ക് വാരിക്കോരി വോട്ട് കൊടുക്കും, SMS ഒക്കെ ഒരു റുപ്യ മെനക്കടിച്ച് അങ്ങ് കൊടുക്കും. പക്ഷെ ഫൈനലിൽ എത്തിയാലോ അതുവരെ തട്ടിമുട്ടി കയറി വന്ന ഒരുത്തന് ആ ദിവസം അങ്ങ് അടിച്ചു പൊളിച്ച് കപ്പായിട്ട് പോകും. എത്രയോ സംഭവങ്ങൾ അങ്ങനെ നടന്നിട്ടുണ്ടല്ലേ, എത്രയോ വിവാദങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് കരുതി ആരെങ്കിലും ഇമാതിരി സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ സ്പോർട്സിലേക്കൊക്കെ വരുമ്പോൾ ഇത് സ്ഥിരം സംഭവമാണ്. കഴിഞ്ഞ ക്രിക്കറ്റ് വേൾഡ് കപ്പിനെ നോക്കി നിങ്ങൾ, ഫൈനൽ വരെ ഒരു കളി പോലും തോക്കാണ്ടാണ് ഇന്ത്യ ഫൈനലിൽ എത്തിയത്. എന്നിട്ട് അതുവരെ തട്ടിമുട്ടി എത്തിയ ഓസ്ട്രേലിയ കപ്പായിട്ട് പോയി. ആരെങ്കിലും അതിന് പരാതി പറഞ്ഞു? ഫൈനലിൽ ആരാണോ പെർഫോം ചെയ്യുന്നത് അവർക്കായിരിക്കും കപ്പ്.
സ്പോർട്സിലൊക്കെ ഇത് സ്ഥിരം സംഭവമാണ്. അതുകൊണ്ടാണല്ലോ തോൽവി ആക്സെപ്റ്റ് ചെയ്യുന്ന മെന്റാലിറ്റിയെ സ്പോർട്സ് മാൻ സ്പിരിറ്റ് എന്ന് വിളിക്കുന്നത്. സ്പോർട്സുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത് സ്പോർട്സിൽ സ്ഥിരം സംഭവിക്കുന്നതിനെ കൊണ്ടാണ്. ഞാൻ വിശ്വസിക്കുന്നത് എത്ര ടാലന്റ് ഉണ്ടായാലും നമ്മളെ ഡേ ആവണം. നമ്മളെ ഡേ അല്ലാന്നുണ്ടെങ്കിൽ പോയി അവിടെ നമ്മൾ എത്ര പെർഫോം ചെയ്യാൻ നോക്കിയിട്ടും കാര്യമില്ല, നമുക്ക് ആ പെർഫോമൻസ് മുഴുവനായിട്ടും വരില്ല. സ്പോർട്സ് സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യം റിലേറ്റ് ചെയ്യാൻ പറ്റും. എത്രയോ താരങ്ങൾ ഇതേമാതിരി അടിപൊളിയായിട്ട് കളിക്കും, പക്ഷേ ഫൈനലോ സെമി ഫൈനലോ ഒക്കെ എത്തുന്ന സമയത്ത്, ടീമിന് അവരെ നിർണായകമായി വരുന്ന സമയത്ത് അവർ തീരെ പെർഫോം ചെയ്യില്ല. അതെന്താണ് കാരണം? അവരുടെ ഡേ അല്ലാത്തതുകൊണ്ടാണ്. ചിലപ്പോൾ അതുവരെ പെർഫോം ചെയ്യാത്ത ആള് ആ ഡേയിൽ ഭയങ്കര കത്തി കയറലായിരിക്കും, അവരായിരിക്കും ആ ദിവസത്തെ സ്റ്റാർ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ അതിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി എന്താണ് ഇവർക്ക് പറയാനും കൂടി ബാക്കി നോക്കാം.
നമ്മൾ ഈ ഒരു വർഷം കിടന്ന് കഷ്ടപ്പെട്ട് ചെയ്തതും ഈ ഫൈനലിൽ ചെയ്തതുമായിട്ട് ഒന്നും അല്ലാണ്ടായി പോയില്ലേ? കാരണം അവർ പറയുന്നത് ഫൈനലിലെ പെർഫോമൻസ് മാത്രമേ നോക്കിയുള്ളൂ, വാവ് ഫാക്ടർ മാത്രമേ നോക്കിയിട്ടുള്ളൂ.
അപ്പൊ സാധാരണ രീതിയിൽ ഇപ്പോ ഫിനാലെ ഒന്നും നടക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെയുള്ള പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളതും അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കുമല്ലോ ഒരു പക്ഷേ നിങ്ങൾ ഫൈനലിസ്റ്റ് ആയത്.
അതെ അതെ അതെ, അങ്ങനെയല്ലേ വേണ്ടിയേ.
ഉണ്ട്.
കാരണം ആ ഫൈനലല്ല, പിന്നെ ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചാ പോരായിരുന്നോ അല്ലേ?
അതെ,
ഫൈനൽ ആദ്യമേ കൊണ്ടുവച്ചിട്ട് ഡാൻസ് കളിച്ചവർക്ക് പ്രൈസ് കൊടുത്തങ്ങ് വിട്ടാ പോരായിരുന്നു. ഈ ഒരു വർഷം ഞങ്ങളെയൊക്കെ ഇട്ടിട്ട് എനിക്ക് സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി. നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ കോമാളികൾ. അവരെന്താണ് ചെയ്യുന്നത്? നമ്മളെ എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നു ഇരിക്കുന്നവരെ അല്ലെ? പ്രത്യേകിച്ചൊന്നും അങ്ങനെ ചെയ്യുന്നില്ല, അവരെ നമ്മളെ ചിരിപ്പിക്കുന്നു. ശരിക്കും ഞങ്ങൾ അതായിരുന്നു. ഇപ്പൊ ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു. കാരണം swasika അത് പറയുന്നുണ്ട്, ഇവര് കോമഡി കാണിച്ച് എല്ലാവരെയും ചിരിപ്പിക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള കണ്ടന്റുകൾ അവർക്ക് വേണമായിരുന്നു, കോമാളിത്തരങ്ങൾ വേണമായിരുന്നു, എന്റെ സങ്കടം വേണമായിരുന്നു.
ഓക്കെ,
ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരാളാണ്, ഞാൻ കരയും മിക്കവാറും എന്തെങ്കിലും കാര്യമുണ്ട്.
ഇമോഷണൽ ആവുന്ന ഒരാളാണ്.
അതൊക്കെ അവരെടുത്തിട്ട് അവർ റീച്ച് കൂട്ടി.
അത് പിന്നെ എല്ലാ reality show അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഐഡിയ സ്റ്റാർ സിംഗർ എടുത്ത് നോക്കി, ടാലന്റ് ഉള്ള കുട്ടികളുടെ പാട്ട് പാടാനുള്ള കഴിവിനെ വിറ്റാണ് അവർ ആ റീച്ച് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി പോലുള്ള പ്രോഗ്രാം, ഇൻസ്റ്റന്റ് കോമഡി പറയാൻ കഴിവുള്ള ആർട്ടിസ്റ്റുകളുടെ കഴിവിനെ വിറ്റാണ് അവർ ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഒരു മനുഷ്യൻ ഒറ്റപ്പെടുമ്പോഴുള്ള ഇമോഷൻസിനെ വിറ്റാണ് ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോകൾ മുന്നോട്ട് പോകുന്നത്. എല്ലാ reality show എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരുടെ കഴിവിനെ ടാലൻസിനെ വിറ്റാണ് എല്ലാ reality show മുന്നോട്ട് പോകുന്നത്. അതൊന്നും ഇവിടെ പറയേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ ഇത്തരം റിയാലിറ്റി ഷോയിൽ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ശരിക്കും ഒരു കോമാളിനെ പോലെ തന്നെയാണ്. അവർ മറ്റുള്ള ഇമോഷൻസിനെയും മറച്ചു വെച്ച് ജനങ്ങൾക്ക് മുന്നിൽ അവരുടെ കഴിവിനെ പെർഫോം ചെയ്യിക്കുക. അതാണ് റിയാലിറ്റി ഷോയിൽ ഒരു ആർട്ടിസ്റ്റ് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കി ഇത്തരം ഷോയിൽ പോകാന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞല്ലോ, അതുവരെയുള്ള പെർഫോമൻസ് നോക്കിയിട്ടായിരുന്നു വിലയിരുത്തേണ്ടത്. ഗ്രാൻഡ് ഫിനാലിലെ പെർഫോമൻസ് മാത്രം നോക്കി വിലയിരുത്താൻ പാടില്ല എന്നൊക്കെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊരു പ്രോസസ്സാണ്. ഫിനാലെ വരെ എത്തുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ? അവിടെ 20 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതിൽ 15 ആൾക്കാർ ബീറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അഞ്ചാം സ്ഥാനത്ത് എത്തിയത്. അപ്പൊ ഈ 15 ആൾക്കാരെക്കാളും മുകളിലാണ് നിങ്ങളെന്ന് ചിന്തിച്ചൂടെ? അങ്ങനെ എന്താ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്? വേറൊന്നും വേണ്ട, ഞാനൊരു ഉദാഹരണം പറയാം. ഒരുത്തന് 10ാം ക്ലാസ് ഫെയിലായി. എന്നിട്ട് അവൻ പറയാണ്, ഞാൻ 1 തൊട്ട് 9 വരെ പഠിച്ചിട്ടുണ്ട്, അപ്പോഴൊക്കെ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് എനിക്ക് 10ാം ക്ലാസ്സിൽ ഫുൾ A+ തരായിരുന്നു എന്നുള്ളത്. അങ്ങനെ പറഞ്ഞാൽ മണ്ടത്തരായി പോലെ. അതേമാതിരിയാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പൊ ഇതൊന്നൊരു ന്യായീകരണമല്ല. ബാക്കി കണ്ടോക്കാം.
ഇത്രയും നാളും നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയി പോയോ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ഇതിനു വേണ്ടിയിട്ട് മുടക്കിയിട്ടുണ്ട്, അതൊക്കെ വെറുതെ.
3 ലക്ഷം രൂപയാണ് ഇതിന്റെ ഫസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞ്. ഞങ്ങൾക്ക് 6.5 6.75 ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് ഞങ്ങൾ ചെലവാക്കി.
ഒരു വർഷം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ ഇത്രയും രൂപ 3 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഒരു 6.5 ലക്ഷം ചിലപ്പോ എനിക്കായിരിക്കും കുറവ്, മറ്റുള്ള അമ്മമാർക്ക് അതിലും കൂടുതലായിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയുള്ള കുറെ വിഡ്ഢികളാണ് ഞങ്ങൾ.
അങ്ങനൊന്നും കരുതേണ്ട ആവശ്യമില്ല. ഇതൊരു പെർഫോമൻസിന് വേണ്ടി നിങ്ങൾ മുടക്കിയതായിട്ട് കണക്കാക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ സ്കൂൾ കലോത്സവ വേദിയിലൊക്കെ എത്രയോ ലക്ഷങ്ങൾ പൊടിക്കുന്നുണ്ട് ആൾക്കാർ. അതിനെ കണക്ക് പറഞ്ഞവർ നടക്കുന്നുണ്ടോ? ഇവിടെ ആകെ ക്യാഷ് പ്രൈസ് കിട്ടുന്നത് ഒന്നാം സ്ഥാനക്കാർക്കും രണ്ടാം സ്ഥാനക്കാർക്കും മാത്രമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ബാക്കിയുള്ള 18 കണ്ടസ്റ്റൻസ് എത്രത്തോളം രൂപ മുടക്കിയിട്ടുണ്ടാകും. അതെല്ലാം അറിഞ്ഞിട്ടാണല്ലോ ഇവർ ഈ റിയാലിറ്റി ഷോയിലേക്ക് വരുന്നത്. അവരെല്ലാവരും കൂടി പരാതി പറയാമെന്നുള്ള അവസ്ഥ എന്തായിരിക്കും? ഇതൊക്കെ ഒരു കുറ്റം പറയാനായിട്ട് പറഞ്ഞ പോലെ ഉണ്ട്. എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
സതീഷ് സാർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഡയറക്ടർ സതീഷ് സാർ ഈ പ്രോഗ്രാമിലേക്ക് എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇത് സൂപ്പർ അമ്മയും മകളും എന്നുള്ളൊരു പ്രോഗ്രാമാണ്. പക്ഷെ ഇവിടെ നടന്നത് ഡാൻസ് reality show ആണ്. അത് കറക്റ്റാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഡാൻസ് reality show ആയിട്ടാണ് നടന്നത്. പിന്നെ സൂപ്പർ അമ്മയും ഡാൻസ് reality show എന്നങ്ങ് വെച്ചാൽ പോരായിരുന്നോ? സൂപ്പർ.
അല്ല, ഗ്രാൻഡ് ഫിനാലയിലെ പെർഫോമൻസും ഡാൻസ് ആയിരുന്നു.
ഓക്കെ, ചെയ്തു.
ഡാൻസിനെ ബേസ് ചെയ്തിട്ട് അവർ കൊടുത്തിരിക്കുന്നത്.
അപ്പൊ സൂപ്പർ, ഞാൻ പറഞ്ഞു ഇതൊരു സൂപ്പർ ഡാൻസറിന്റെ ഷോ ആയിരുന്നു. അപ്പൊ അതിനകത്ത് എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ് ഞാൻ. ഡാൻസ് അറിയാത്ത ഒരാൾ ഈ ട്രോഫിക്ക് അർഹയല്ല. അതുകൊണ്ടാണ് ഞാനിത് മേടിക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. വേറെ അവരെ ചീത്ത വിളിച്ചിട്ടില്ല, ശ്വേതാജിയായി ഒന്നും പറഞ്ഞിട്ടില്ല, സ്വാസിയോടൊന്നും പറഞ്ഞിട്ടില്ല, ചാനലിനെതിരെ പറഞ്ഞിട്ടില്ല. എൻ്റെ നിലപാട് പറഞ്ഞു, ഞാൻ മേടിക്കാത്തതിന്റെ കാരണം അത് ഞാൻ പറഞ്ഞു.
ഇതൊന്നും ചെയ്തില്ലെങ്കിൽ അവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ? ആ, അതൊക്കെ ഇതൊക്കെ ചെയ്തതിന് തുല്യമാണ്. ഓരോരോ തൊടിന്യായങ്ങള് ഡാൻസിനെ ബേസ് ചെയ്തിട്ടാണ് പോലും ട്രോഫി കൊടുത്തത്. ഇവിടെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, സ്കിറ്റ് ചെയ്തു, ഡ്രാമ ചെയ്തു, ഡാൻസ് ചെയ്തു, റാമ്പ് വാക്ക് ചെയ്തു ഒക്കെ ചെയ്തിട്ടാണ് വിജയനെ പ്രഖ്യാപിക്കുന്നത് എന്നുള്ളത്. പോട്ടെ, നിങ്ങൾ നേരെ വന്ന് ഫൈനലിലേക്ക് കയറിയെന്നല്ലോ, മറ്റുള്ള ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ബിഗിനിങ് സ്റ്റേജ്, എലിമിനേറ്റർ സ്റ്റേജ്, അങ്ങനെ ഒരുപാട് സ്റ്റേജുകൾ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നിങ്ങൾ ഇതേ പരിപാടിയാണ് അവതരിപ്പിച്ചത്. അവിടെ ഡാൻസ് ഉണ്ടായിരുന്നു, ഡ്രാമ ഉണ്ടായിരുന്നു, സ്കിറ്റ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ എന്താണ് ചെയ്തത്? അതിനല്ലേ നിങ്ങൾ ഫൈനലും ചെയ്തത്. അതല്ലാണ്ട് ഫൈനലിൽ നിങ്ങൾ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇത് ഡാൻസ് reality show എന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളെക്കാളും ഡാൻസ് കളിക്കാൻ കഴിവുള്ള എത്രയോ അമ്മമാർ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ആദ്യം എലിമിനേറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അവരെ കുറിച്ച് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത് ചുമ്മാ ഇറങ്ങിപ്പോയതിന് ഒരു തൊടിന്യായം കണ്ടെത്തിയ പോലെ ആയിപ്പോയി. ഒരിക്കലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഈ അമ്മയും മോനും ചെയ്ത കാര്യം ഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.